രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വർഷഫലം. വിശാഖ നക്ഷത്രക്കാരൻ്റെ കാൽഭാഗം ഇവിടെയും പിന്നെ പകുതി വൃശ്ചികക്കൂറിലുമാണ് വരുന്നത്. അപ്പോൾ വൃശ്ചികക്കൂറിൽ പെടുന്നതും തുലാക്കൂറിൽ പെടുന്ന വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ തുലാക്കൂറിൽ പെടുന്ന വിശാഖ നക്ഷത്രക്കാർക്ക് ഒമ്പതിലായിരുന്നു വ്യാഴം നിൽക്കുന്നത്. മറ്റേ വൃശ്ചികത്തിലുള്ളവർക്ക് അഷ്ടമത്തിലായിരുന്നു വ്യാഴം. അപ്പോൾ വൃശ്ചികത്തിലിരിക്കുന്ന വിശാഖ നക്ഷത്രക്കാർക്ക് അഷ്ടമത്തിൽ നിന്ന് ഒമ്പതിലേക്കാണ് വരുന്നത്. ഏറ്റവും നല്ല ഭാവമാണ്, ഏറ്റവും ഉച്ചഭാവമാണ് വ്യാഴത്തിന്. അപ്പോൾ അത് ഈ ഒരു വർഷം ജൂൺ ഒമ്പതാം തീയതിക്ക് ശേഷം നമുക്ക് വരുമ്പോൾ നമുക്ക് ആ അത്ര നാളെ അഷ്ടമത്തിൽ രോഗാവസ്ഥകൾ ഉണ്ടാക്കും. വ്യാഴാഷ്ടമത്തിൽ വരുമ്പോൾ സാമ്പത്തികമായിട്ട് വേണമെന്ന് വിചാരിക്കുമ്പോഴേക്കും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കടാണ് നമുക്ക് കിട്ടുക. ബാധ്യതകൾ, കടങ്ങളല്ലല്ലോ നമുക്ക് വേണ്ടത്. കടങ്ങളല്ലാതെ നമ്മൾ വർക്ക് ചെയ്ത് ട്ടാണ് നമുക്ക് പൈസ വരുന്നത്. പക്ഷെ ഇത്ര നാൾ നമുക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നും കടം ചോദിച്ചാൽ കിട്ടും. അതിനേക്കാൾ നല്ല ഫലങ്ങളാണ് ഇപ്പോൾ വ്യാഴം നമുക്ക് കർക്കിടകത്തിലേക്ക് വരുമ്പോൾ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ വൃശ്ചികക്കൂറിൽ പെടുന്ന വിശാഖ നക്ഷത്രക്കാർ ഈ ജൂൺ മാസം ഒമ്പതാം തീയതിക്ക് ശേഷം ഏറ്റവും നല്ലൊരു ഭാവത്തിലേക്കാണ് പോകുന്നത്. ഇത്ര നാൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നമുക്ക് കാര്യങ്ങൾ നടക്കാനായിട്ട് ഓടി നടന്നിരുന്നെങ്കിൽ അതിൻ്റെയൊക്കെ ഫലം ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. ബാധ്യതകളെ കുറയ്ക്കുക. ഈ ഒരു നല്ല ടൈം വരുമ്പോൾ നമുക്ക് ഉണ്ടായിരുന്ന ബാധ്യതകളെ കുറയ്ക്കുക, അതാണ് നമുക്ക് ഇതിൽ പറയുന്നത്. വിശാഖ നക്ഷത്രത്തിൻ്റെ തുലാക്കൂറിൽ പെടുന്നവരാണെങ്കിൽ അവർക്ക് ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്നത് പത്തിലേക്ക് വരുന്നു, കർമ്മത്തിലേക്ക് വരുന്നു. എന്നാലും വലിയ പ്രതിസന്ധി ഇല്ലാതെ നമുക്ക് കാര്യങ്ങൾ നടക്കും. പിന്നെ പതി പതിനൊന്നിലാണെങ്കിൽ വ്യാഴമുണ്ട്. നിങ്ങളുടെ കുടുംബക്ഷേത്രം നാലാം ഭാവം അതിലൊക്കെ നമുക്ക് രാഹുക്ക് നിൽക്കുമ്പോൾ കുടുംബക്ഷേത്രവുമായി നന്നായിട്ട് പ്രാർത്ഥന വേണം. അഞ്ചിലാണ് രാഹു നിൽക്കുന്നത്. അവിടെ സർപ്പക്കാവൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നന്നായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ കുലദൈവങ്ങളെ നന്നായിട്ട് പോയി പ്രാർത്ഥിക്കാം. മാസത്തിലൊരിക്കയോ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ എന്തായാലും അവിടെ പോയി പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് നല്ല അനുഭവങ്ങളാണ്. വിശാഖ നക്ഷത്രക്കാർ രണ്ട് കൂറിൽ പെടുന്ന നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ലൊരു ഫലമാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്.